പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മെയ് ഇരുപത്തി അഞ്ച് ഞായറാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. മെയ് മാസമടക്കം ഇരുപത്തി അഞ്ചാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ദൈവത്തിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്ന ഞായറാഴ്ച. ഇന്നത്തെ വചനവായനയിൽ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നാൽപ്പത്തി അഞ്ച് മുതൽ അറുപത്തി അഞ്ച് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. അങ്ങയുടെ കൽപ്പനകൾ തേടുന്നത് കൊണ്ട് ഞാൻ സ്വതന്ത്രമായി വ്യാപരിക്കും. രാജാക്കന്മാരുടെ മുൻപിലും ഞാൻ അങ്ങയുടെ കൽപ്പനകളെപ്പറ്റി സംസാരിക്കും. ഞാൻ ലജ്ജിതനാവുകയില്ല. അങ്ങയുടെ പ്രമാണങ്ങളിൽ ഞാൻ ആനന്ദം കണ്ടെത്തുന്നു. ഞാൻ അവയെ അത്യധികം സ്നേഹിക്കുന്നു. ഞാൻ അങ്ങയുടെ പ്രമാണങ്ങളെ ആദരിക്കുന്നു. ഞാൻ അവയെ സ്നേഹിക്കുന്നു. ഞാൻ അങ്ങയുടെ ചട്ടങ്ങളെപ്പറ്റി ധ്യാനിക്കുന്നു. ഈ ദാസന് നൽകിയ വാഗ്ദാനം ഓർക്കണമേ. അതുവഴിയാണല്ലോ അങ്ങ് എനിക്ക് പ്രത്യാശ നൽകിയത്. അങ്ങയുടെ വാഗ്ദാനം എനിക്ക് ജീവൻ നൽകുന്നു എന്നതാണ് ദുരിതങ്ങളിൽ എൻ്റെ ആശ്വാസം. അധർമ്മികൾ എന്നെ കഠിനമായി പരിഹസിക്കുന്നു. എന്നാലും ഞാൻ അങ്ങയുടെ നിയമത്തിൽ നിന്ന് വ്യതിചലിക്കുകയില്ല. കർത്താവെ, അങ്ങ് പണ്ട് നൽകിയ നിയമങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ എനിക്ക് ആശ്വാസം ലഭിക്കുന്നു. അങ്ങയുടെ പ്രമാണങ്ങളെ ഉപേക്ഷിക്കുന്ന ദുഷ്ടർ മൂലം രോഷം എന്നിൽ ജ്വലിക്കുന്നു. തീർത്ഥാടകനായ ഞാൻ പാർക്കുന്നിടത്ത് അങ്ങയുടെ പ്രമാണങ്ങളായിരുന്നു എന്റെ ഗാനം. കർത്താവേ, രാത്രിയിൽ ഞാൻ അങ്ങയുടെ നാമം അനുസ്മരിക്കുന്നു. ഞാൻ അങ്ങയുടെ പ്രമാണം പാലിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ കൽപ്പനകൾ അനുസരിച്ചു എന്നതാണ് എനിക്ക് ലഭിച്ച അനുഗ്രഹം. കർത്താവാണ് എൻ്റെ ഓഹരി. അവിടുത്തെ കൽപ്പനകൾ പാലിക്കുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങയുടെ കാരുണ്യത്തിനായി യാചിക്കുന്നു. അങ്ങയുടെ വാഗ്ദാനത്തിനൊത്തവിധം എന്നോട് കൃപ തോന്നണമേ.
ഞാൻ അങ്ങയുടെ മാർഗങ്ങളെപ്പറ്റി ചിന്തിച്ചു. ഞാൻ എൻ്റെ പാദങ്ങളെ അങ്ങയുടെ കൽപ്പനകളിലേക്ക് തിരിക്കുന്നു. അങ്ങയുടെ പ്രമാണങ്ങൾ പാലിക്കാൻ ഞാൻ ഉത്സാഹിക്കുന്നു. ഒട്ടും അമാന്തം കാണിക്കുന്നില്ല. ദുഷ്ടരുടെ കെണികളിൽ കുടുങ്ങിയെങ്കിലും ഞാൻ അങ്ങയുടെ നിയമം മറന്നില്ല. അങ്ങയുടെ നീതിയുറ്റ കൽപ്പനകൾ മൂലം അങ്ങയെ സ്തുതിക്കാൻ അർദ്ധരാത്രിയിൽ ഞാൻ എഴുന്നേൽക്കുന്നു. അങ്ങയെ ഭയപ്പെടുകയും അങ്ങയുടെ പ്രമാണങ്ങൾ പാലിക്കുകയും ചെയ്യുന്നവർക്ക് ഞാൻ കൂട്ടാളിയാണ്. കർത്താവേ, ഭൂമി അങ്ങയുടെ കാരുണ്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ. കർത്താവേ, അങ്ങയുടെ ഈ വചനമനുസരിച്ച് ഈ ദാസനെ അങ്ങ് നന്മ ചെയ്തിരിക്കുന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വേദപാരംഗതനായ വിശുദ്ധ ബീഡിനെയും വിശുദ്ധ ഗ്രിഗറി ഏഴാമൻ മാർപ്പാപ്പയെയും കന്യകയായ വിശുദ്ധ മേരി മഗ്ദലേൻ ദെപ്പാസിയെയും അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. എഴുന്നൂറ്റി മുപ്പത്തി അഞ്ചിലെ സ്വർഗാരോഹണ തിരുനാൾ ദിനം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് അന്തർധാനം ചെയ്ത ആംഗ്ലോ സാക്സൺ ചിത്രകാരനാണ് വന്ദ്യനായ ബീഡ്. എഴുന്നൂറ്റി രണ്ടിൽ പൗരോഹിത്യം സ്വീകരിച്ചു. തത്വശാസ്ത്രം, പാട്ട്, പദ്യം, ഗണിതം, ഊർജതന്ത്രം, ചികിത്സ എന്നീ വിഷയങ്ങളെക്കുറിച്ച് ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. മുപ്പത് പുസ്തകങ്ങളുമായി അദ്ദേഹം എഴുതിയിട്ടുള്ള വിശുദ്ധ ഗ്രന്ഥ വ്യാഖ്യാനം ഏറെ വിശിഷ്ടമാണ്. പിന്നെയും ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. ഹിൽഡെബ്രാൻഡ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഗ്രിഗറി ടെക്സ്റ്റനിയായിൽ ആയിരത്തി പതിമൂന്നിൽ ജനിച്ചു. റോമായിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഫ്രാൻസിൽ പോയി ഒരു സന്യാസിയായി റോമിലേക്ക് മടങ്ങി. ആയിരത്തി എഴുപത്തി മൂന്നിൽ മാർപ്പാപ്പയായി തെരഞ്ഞെടുത്തു. എഴുപത്തിരണ്ടാം വയസ്സിൽ വിപ്രവാസത്തിലാണ് വിശുദ്ധ ഗ്രിഗറി ഏഴാമൻ മാർപ്പാപ്പ ദിവംഗതനായി. പ്രിയരെ, മരിക്കാതെ സഹിച്ച് മരിച്ച ഒരു കർമ്മലീത്ത സഹോദരിയാണ് വിശുദ്ധ മേരി മഗ്ദലേൻ ദപ്പാസി.
പതിനാറാം വയസ്സിൽ കന്യാമഠത്തിൽ ചേർന്ന് ഒരു കൊല്ലത്തെ നൊഫീഷ്യേറ്റ് കഴിഞ്ഞപ്പോൾ മരണകരമായ ഒരു രോഗം വന്ന് രോഗശയ്യയിൽ കിടന്ന് വ്രതവാഗ്ദാനം സ്വീകരിച്ചു. ഉടനെ രണ്ടു മണിക്കൂർ സമാധിയിൽ അമർന്നു. ജ്ഞാനപിതാവിന്റെ നിർദ്ദേശപ്രകാരം സഹനങ്ങൾ ഒരു പുസ്തകത്തിൽ എഴുതിയിരുന്നു. അഞ്ചു വാല്യം വരെയാണ് അത് എഴുതിയത്. പ്രിയമുള്ളവരെ, മൃതശരീരം കുറെ വർഷം കഴിഞ്ഞിട്ടും അഴിഞ്ഞിട്ടില്ലെന്ന് പറയപ്പെടുന്നു. പ്രിയമുള്ളവരെ, വേദപാരംഗതനായ വിശുദ്ധ ബീഡിന്റെയും വിശുദ്ധ ഗ്രിഗറി ഏഴാമൻ മാർപ്പാപ്പയുടെയും കന്യകയായ വിശുദ്ധ മേരി മഗ്ദലേൻ ദപ്പാസിയുടെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.